സംസ്ഥാനത്തെ പുതിയ മന്ത്രിയായി വയനാട്ടിൽ നിന്നുള്ള L D F M L A O R Kelu സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്നിഹിതനായിരുന്നു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായാണ് കേളു ചുമതലയേറ്റത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെയാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ o r kelu മന്ത്രിയായത്. വയനാട്ടിൽ നിന്നുള്ള ഇരുന്നൂറ് പേർ ഉൾപ്പെടെ അഞ്ഞൂറോളം പേർ ചടങ്ങിൽ സംബന്ധിച്ചു. വയനാടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രിയാണ് o r kelu. Mananthavady മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. വയനാട് ജില്ലയ്ക്ക് ആദ്യമായാണ് പിണറായി മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നത്. യു ഡി എഫ് സർക്കാരിൽ മന്ത്രിയായിരുന്ന കോൺഗ്രസിലെ പി കെ ജയലക്ഷ്മിക്ക് ശേഷം ആദിവാസി വിഭാഗത്തിൽ നിന്ന് സംസ്ഥാന മന്ത്രിസഭയിലേക്കെത്തുന്ന പ്രതിനിധിയാണ് o r kelu. Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം ബി രാജേഷിനുമാണ് നൽകിയത്.
way to nikah dot com, the exclusive Muslim matrimonial site.